ജയ് ശ്രീമെന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പത്ത് വിഭൂതിയോഗ ശ്ലോകം മുപ്പത്തി മൂന്ന് അകാരോസ്മി द्वन्द्वः सामासिकस्य च अहमेव अक्षयः कालो धाताहं विश्वतोमुखः गीताचार्य श्रीकृष्णपरमात्मा നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം വിഭൂതിയോഗ അഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന അക്ഷരമാലയിലെ ആ എന്ന അക്ഷരം ഞാനാകുന്നു വ്യാകരണത്തിലെ കൂട്ടക്ഷരങ്ങളിൽ ഞാൻ ആണ് ദ്വാക്ഷരം അർജുന ഞാൻ അനശ്വരമായ സമയമാകുന്നു ചതുർമുഖ ബ്രഹ്മാവും ഞാൻ തന്നെ ആ എന്ന അക്ഷരം ആണ് ആദ്യത്തെ അക്ഷരവും മറ്റെല്ലാ അക്ഷരങ്ങളുടെയും ശബ്ദങ്ങളുടെയും ഉത്ഭവസ്ഥാനവും ശ്രീമൻ നാരായണനാണ് ആദ്യത്തെ ജീവനം എല്ലാ ജീവജാലങ്ങളുടെയും കാരണവും അതിനാൽ വേദങ്ങൾ പറയുന്നു ശ്രീമൻ നാരായണനെ ആ എന്ന അക്ഷരത്തിനാൽ അഭിസംബോധന ചെയ്യുന്നു എന്ന് ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു അദ്ദേഹമാണ് ആ എന്ന അക്ഷരം കാരണം അദ്ദേഹം തൻ്റെ അംശം അധികം ആയി ഇതിൽ വച്ചിരിക്കുന്നു കൂട്ടക്ഷരത്തിലെ രണ്ട് അക്ഷരങ്ങളും തുല്യമായ പ്രാധാന്യം കൈവരിക്കുകയും രണ്ടും അർത്ഥപൂർണവുമാകുന്നു ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു അദ്ദേഹമാണ് ഈ കൂട്ടക്ഷരം കാരണം അദ്ദേഹം തൻ്റെ അംശം അധികമായി ഇതിൽ വച്ചിട്ടുണ്ട് സമയം അനശ്വരവും അന്തമില്ലാത്തതും ആകുന്നു ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു അദ്ദേഹമാണ് ഈ സമയം കാരണം അദ്ദേഹം തൻ്റെ അംശം അധികമായി വച്ചിരിക്കുന്നു ചതുർമുഖ ബ്രഹ്മാവ് തൻ്റെ നാല് മുഖങ്ങളിലൂടെ നാല് വേദങ്ങളും തുടർച്ചയായി ജപിക്കുകയും സൃഷ്ടി എന്ന പരമമായ കർത്തവ്യം നിറവേറ്റുകയും ചെയ്യുന്നു ഇപ്രകാരം ചതുർമുഖ ബ്രഹ്മാവ് അഞ്ച് അഥവാ ആറ് തലകളുള്ള മറ്റ് ദേവദേവതകളെക്കാളും പ്രധാനിയാകുന്നു ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു അദ്ദേഹമാണ് ഈ ചതുർമുഖ ബ്രഹ്മാവ് കാരണം അദ്ദേഹം തൻ്റെ അംശം ചതുർമുഖ ബ്രഹ്മാവിൽ അധികമായി വച്ചിരിക്കുന്നു ശ്രീകൃഷ്ണ പരമാത്മയുടെ അധ്യാപനത്തെ ഓർമ്മിക്കാം ആ എന്ന അക്ഷരം കേൾക്കുകയോ എഴുതുകയോ ചെയ്യുമ്പോൾ കൂട്ടക്ഷരം കേൾക്കുകയോ എഴുതുകയോ ചെയ്യുമ്പോൾ സമയത്തെപ്പറ്റി കേൾക്കുമ്പോൾ ബ്രഹ്മാവ് എന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് അവയിൽ ശ്രീകൃഷ്ണ പരമാത്മയുടെ അധികമായ അംശത്തെ തിരിച്ചറിയാം ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമൻ നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിലെന്നപോലെ നമുക്ക് ആവർത്തിക്കാം അക്ഷരാമകാരോസ് कालो धाताहम विश्वतो मुखः श्रीमन्नारायणा करिष्ये वचनं तव सर्वं श्री कृष्णार्पणमस्तु जय श्रीमन्नारायणा श्री कृष्ण श्री श्री परमात्मा श्रीमद् भगवद्गीतयुडे പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശ്യേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമണ്ണാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമൻ നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമൻ നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന്നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന്നാരായണ മാസുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന്നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമൻ നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമണ്ണാരായണ കരിശേ വചനം തവ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങയുടെ അക്ഷരാണക്കോസ് ദ്വന്ദ്വ സഹമേവ അക്ഷയകളോധം मुखः ॐ अक्षराणामकारोऽस्मि द्वन्द्वस्सामासिकस्य च अहमेवाक्षयः कालो धाताहं मुखः श्रीमन्नारायणा करिष्ये वचनं तव सर्वं श्रीकृष्णार्पणमस्तु जय श्रीमन्नारायण